സർ, രാഹുൽ മാങ്കൂട്ടം വിഷയം ഇന്നിപ്പോൾ കോടതിയിൽ ജാമ്യാപേക്ഷയ്ക്ക് എത്തുന്ന അതേ അവസരത്തിൽ ഇതാ മറ്റൊരു പുതിയ കേസ്. ഏതായാലും ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. രണ്ടാമത് ഒരു കാര്യമായിട്ട് പറയുന്നത്, ഈ മുരളീധരൻ, കെ മുരളീധരൻ എന്ന നേതാവ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു, പുകഞ്ഞ പുള്ളി പുറത്ത് തന്നെ, അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന്. ഇത്തരത്തിൽ കോൺഗ്രസിനകത്ത് ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം ഒരു വലിയ പ്രശ്നമായി തന്നെ തീരുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഈ അവസരത്തിൽ നിൽക്കുന്നത്. ഒരു കീറാമുട്ടിയായി തീർന്നിരിക്കുകയാണ്. രാഹുലിനെ പുറത്താക്കിയിരുന്നാലും രാഷ്ട്രീയ എതിരാളികൾക്ക് ഈ തദ്ദേശ ഇലക്ഷനിൽ കോൺഗ്രസിനെ വല്ലാതെ കണ്ട് രാഷ്ട്രീയം ബൈ പൊളിറ്റിക്കലി വേട്ടയാടുന്ന രീതിയിലേക്ക് പോകില്ലേ? അവർ പുറത്താക്കി ഏതാ ആ സമയം തന്നെ അത് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് എന്താണ് സാർ?
അവിടെ ഒരു മറുചോദ്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ നമുക്ക് കോൺഗ്രസിനെതിരായിട്ട് വോട്ട് ചെയ്യാൻ ജനങ്ങൾ തീരുമാനിക്കുന്നില്ല, അമർഷം ഉണ്ടാകുന്നു അതിനെപ്പറ്റി കോൺഗ്രസിൻ്റെ.
ആ ഒരു കോൺഗ്രസ്സുകാരനെ ചൊല്ലി
അല്ല, ആ ഒരു കോൺഗ്രസിനെ ചൊല്ലി അമർഷം, ജനങ്ങൾക്കൊരു അതൃപ്തി ഉണ്ടാകുന്നു. പകരം ഇവർ ആർക്ക് വോട്ട് ചെയ്യും?
മറ്റൊരു ചോയ്സ് ആർക്ക്?
മറ്റത് ആർക്ക് ഒന്നിൽ വോട്ട് ചെയ്യാൻ പോകാതിരിക്കണം, നോട്ടയ്ക്ക് പോയി വോട്ട് ചെയ്യണം. ഇവർ ആർക്ക് വോട്ട് ചെയ്യും? ഇതുവരെ 7 ദിവസമായിട്ട് അറസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു പോലീസ് സംവിധാനത്തിൻ്റെ തലപ്പത്താണ് പിണറായി വിജയൻ ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും 7 ദിവസമായിട്ട് ഇതുവരെയും അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
അറസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു പോലീസ് സംവിധാനത്തിൻ്റെ തലപ്പത്ത് അതിനെ നിയന്ത്രിക്കുന്ന ആളാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിന് വോട്ട് ചെയ്യണം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ ഒരു ദിവസത്തിന് മുമ്പെങ്കിലും അറസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു. നേരത്തെ സമയം കഴിഞ്ഞു, ഒത്തിരി കഴിഞ്ഞു. എന്തേ അറസ്റ്റ് ചെയ്യാത്ത? ഇനി നമ്മളെല്ലാം കളിപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ അറസ്റ്റ് ചെയ്യും, ഇപ്പോൾ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുവാണെങ്കിലോ അവിടെയും പ്രശ്നം. പിന്നെ ഈ കേസ് മൊത്തം മാങ്കൂട്ടം ചെയ്തതാണെങ്കിലും ഇല്ലേലും ഇന്നലെ നമ്മൾ പറഞ്ഞു, മാങ്കൂട്ടം എഫക്റ്റ് കോൺഗ്രസിനെ എങ്ങനെ ബാധിക്കുമെന്ന് ചോദിച്ചാൽ ഇത്ര ഒത്തിരി കേസുകൾ കേട്ട് വളർന്നവരല്ലേ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ. ഒത്തിരി വളർന്നു. ഇപ്പോൾ വേക്ക ഗോപാലിൻ്റെ ആത്മകഥ പോലും പറഞ്ഞു പറഞ്ഞാൽ VT Balram ഒരു പോസ്റ്റ് ഇട്ടു. 12 വയസ്സുകാരി പെൺകുട്ടിയായിട്ട് ഒരു വീട്ടിൽ ഒളിച്ചു വാങ്ങി ബന്ധപ്പെട്ടു. VT Balram ആ പോസ്റ്റ് ഇട്ടത്. ആ പോസ്റ്റ് ഇടുമ്പം അതേത് പെൺകുട്ടിയാണ് എന്നാന്നൊന്നും പറയുന്നില്ല, അവർക്ക് പരാതിയില്ല, ഒന്നുമില്ല. എന്നാൽ പോലും ഇത്തരം സംഭവങ്ങൾ എല്ലാ പാർട്ടിയിലും ഓരോ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്നത് പീഡനത്തിൻ്റെ അല്ലെ ക്രൂരതയുടെ ലക്ഷണം. നമ്മൾ ബലം പ്രയോഗിച്ച് പ്രേമിക്കാൻ ശ്രമിക്കുക, അല്ലെ ബലം പ്രയോഗിച്ച് ബന്ധപ്പെടാൻ ശ്രമിക്കുക, അത് മറ്റൊരു റേഞ്ചിലെത്തി. രാഹുൽ മാങ്കൂട്ടം അങ്ങനെ ശ്രമിച്ചു എന്നാണ് ഇപ്പോഴത്തെ ആദ്യത്തെ പരാതിക്കാരി പറയുന്നത്. രണ്ടാമത്തെ പരാതിക്കാരിയുടെ പേര് പോലുമില്ല, പേര് പോലും ഇല്ലാത്ത പരാതിയാണ്. കേസെടുക്കുന്നവർ
പക്ഷേ ക്രൈംബ്രാഞ്ച് ആ കേസിന് അതിന്മേൽ അന്വേഷിച്ചിട്ടുണ്ട് സാർ.
അന്വേഷിച്ചോട്ടെ. പക്ഷേ
പക്ഷെ അവർ പറഞ്ഞു നമുക്ക് താല്പര്യമില്ല കേസിൻ്റെ താല്പര്യം.
അല്ല, ഇവർ പോലീസ് പറഞ്ഞ് താല്പര്യം ഉണ്ടാക്കണം വേണേൽ അവർക്ക് പോലീസ് ഇവർക്ക് ഡിമാൻഡ് ചെയ്യുകയോ കൊടുക്കുമെന്നറിയത്തില്ല.
അങ്ങനെയൊക്കെ ചെയ്യും.
അങ്ങനെ പോലീസിനൊരു ഇത് പോലീസിൻ്റെ പ്രസ്റ്റേജ് പ്രശ്നമായി.
കേസിൻ്റെ പിറകെ നടന്നല്ലേ ഒരു കേസ് എവിടെ കേസ് എവിടെയെന്ന് ചോദിച്ചാണ്.
ഇത് പിണറായി വിജയൻ്റെ പ്രസ്റ്റേജ് പ്രശ്നത്തൊക്കെ പിണറായി വിജയൻ പോലീസിൻ്റെ പ്രശ്നയ്ക്ക് സമർത്ഥമായിട്ട് ആ ഉദ്യോഗസ്ഥരെ അങ്ങ് മാറ്റിയെടുത്ത് വേറെ പുതിയ ടീമിനെ വയ്ക്കും. അപ്പം പിണറായി വിജയൻ നല്ലവനും ഈ അന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാർ മോശമാകും. അങ്ങനെ ഒരു സാഹചര്യം വേണം.
പിന്നെ ഈ ഗൗരവ പല കേസിന് സമാനമായ പല കേസുകൾക്കും പിണറായി വിജയനോ പോലീസോ ഇത്തരം ഗൗരവം കാണിക്കാത്ത എന്ത് ചെയ്യും?
അല്ല, അത് കാണിക്കില്ല.
എന്തേ കാണിക്കാത്ത?
അവരുടെ രാഷ്ട്രീയത്തിലുള്ളവരുടെയൊക്കെ അവരെങ്ങനെ കാണിക്കും?
ഇന്നലെ പാവം പിടിച്ച ആ യദു എന്ന് പറഞ്ഞ ഡ്രൈവറുടെ കേസ്, അവൻ്റെ കേസ് മാത്രമുണ്ട്, ബാക്കി 2 കേസും നമ്മളെല്ലാം TV ചാനലിൽ കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ. ഇവർക്ക് മേയർക്ക് വണ്ടി തടഞ്ഞു നിർത്തി ഡ്രൈവറെ ചോദ്യം ചെയ്യാൻ എന്താ അവകാശമുള്ളത്?
തീർച്ചയായിട്ടും
ഒരു ഫോൺ കോളിൽ പോലീസില്ലേ തൊട്ടടുത്ത്, വിളിച്ചു വരുത്തിയ വരികയില്ലേ?
തീർച്ചയായിട്ടും. അപ്പോൾ വെറുതെ ഒരു ഷോ കാണിച്ചതാ.
വെറുതെ ഷോ കാണിക്കുക. ആ ഷോ കാണിക്കുന്നതിന് വില കൊടുക്കേണ്ടി വരുന്ന ആരാ? ആ പാവം പയ്യൻ
ഇന്നലെ ഞാൻ അദ്ദേഹത്തോട്ട് ആ പയ്യനോട്ട് സംസാരിച്ചായിരുന്നു. ആ യദു ഡ്രൈവർ, യദു, ആ യദുവായിട്ട്.
യദുവായിട്ട്. അപ്പോൾ ഇങ്ങനത്തെ നീതി വ്യവസ്ഥ ഇത്. പിന്നെ പിണറായി വിജയൻ്റെ ഏക പ്രതീക്ഷ കഴിഞ്ഞ ഒരു ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഹൈക്കോടതിയിലെ 6ഓ 7ഓ ജഡ്ജിമാർ കേരള ഗവൺമെൻറ്റിന് ആയിട്ട് ബന്ധപ്പെട്ട, പ്രത്യേകിച്ചും പിണറായി വിജയനെതിരായി വരാൻ സാധ്യതയുള്ള, വിധി വരാൻ സാധ്യതയുള്ള അല്ലെ നിർണായകമായ കേസുകൾ റിക്വസ്റ്റ് ചെയ്ത് മാറ്റിവെച്ച് പോവുകയാണ്. 7 പേര് ഹൈക്കോടതിയിലെ ജഡ്ജിമാർ മാറ്റിവെക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ കാര്യം? അവർ ആ ജഡ്ജിമാർ സമൂഹത്തോട് പറയാൻ ചില മെസ്സേജ് അത് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ മേൽ പ്രഷറുണ്ട്, ആ പ്രഷറിൻ്റെ പേരിൽ ഞങ്ങൾക്കിപ്പോൾ ഇത് കേൾക്കാൻ പറ്റില്ല, ഇമ്പാർഷ്യൽ ജഡ്ജ്മെൻറ്റ് ആകുമോ എന്ന് അറിയത്തില്ല എന്നൊരു മെസ്സേജ് കൂടെ കൊടുക്കുന്നുണ്ട്. 7 ജഡ്ജിമാരാണ്, ഹൈക്കോടതി ജഡ്ജിമാരാണ് വേണ്ട മാറ്റിവെക്കുന്നത്. എന്ത് കാര്യം? എങ്ങും കേട്ടിട്ടില്ല, ചരിത്രത്തിൽ എങ്ങും കേട്ടിട്ടില്ല. ഇങ്ങനെ കേരള ഹൈക്കോടതി മാത്രം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. അതിന് പിണറായി വിജയൻ നന്ദി പറയേണ്ടത്. പിണറായി വിജയൻ്റെ എല്ലാ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പോസ്റ്റിങ്ങും എല്ലാം നടത്തി കൊടുക്കുന്ന കാരുണ്യ ഈ വീടിൻ്റെ ഉപകാര സ്മരണയ്ക്ക് മോഡിക്ക് നമസ്കാരം എന്നുള്ള പോസ്റ്റർ വെക്കേണ്ടി വരും. മോഡിയുടെ അനുഗ്രഹമോ ആ സഹായവും ഇല്ലാതെ നടക്കുകയില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ യൂട്യൂബ് ചാനലിൽ ഒത്തിരി കണ്ടു, റിയാസിൻ്റെ ആദ്യ ഭാര്യ കൊടുത്ത പരാതി, പോലീസ് സ്റ്റേഷനിൽ ഡിവോഴ്സിന് മുമ്പ് കൊടുത്ത പരാതിയുണ്ട്. അതിൽ റിയാസ് നടത്തുന്ന പീഡനങ്ങളെക്കുറിച്ച്, ക്രൂരമായ പീഡനങ്ങളെക്കുറിച്ചുള്ള നല്ല വർണ്ണനകളുണ്ട്. ഈ പരാതി നേരിട്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്നു ആ പെൺകുട്ടി. അന്വേഷിക്കണോ വേണ്ടയോ? അത് ശരിയാണെങ്കിൽ, അപ്പോൾ എൻ്റെ നിഗമനം, ആ പരാതി ശരിയായിട്ട് പിണറായി വിജയൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ രാഹുൽ is safe. Rahul ഈ ഇത് വെച്ചാൽ ഇവരെല്ലാം
പക്ഷെ അതൊന്നും എത്തൂല സാർ, അതൊന്നും എത്തൂല, അതൊന്നും എത്തൂല.
ഏതാ
ഇപ്പം അദ്ദേഹത്തിൻ്റെ മരുമകനും കൂടെയാണ് റിയാസ്, അദ്ദേഹത്തിൻ്റെ മരുമകനും കൂടിയാണ്.
ഏതാ ആ മരുമകനും കൂടിയാണ്.
ആ,
അപ്പോൾ അത് ആ പരാതിക്ക് ആക്ഷൻ എടുക്കാത്ത പിണറായി വിജയനെ തൊടാൻ പറ്റുമോ രാഹുലിനെ?
അതൊക്കെ നമ്മളെപ്പോലത്തെ ഒരു ചോദിക്കും
അല്ല, ഈ ചോദ്യങ്ങൾ നമ്മൾ ഒരാളുടെ മനസ്സിൽ വന്നാൽ 1000 പേരുടെ മനസ്സിൽ, ലക്ഷങ്ങളുടെ മനസ്സിലെത്തുന്നേ. അതാണ് പഞ്ചായത്ത് ഇലക്ഷൻ വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ കിട്ടുന്നത് പ്രതിഫലം. ഒന്നുകിൽ ജനം വോട്ട് ചെയ്യാതിരിക്കത്തോണം, അല്ലെങ്കിൽ ആർക്ക് ഇപ്പോൾ
സാർ. അപ്പോൾ അത് അങ്ങനെ നിന്നോട്ടെ, നമുക്ക് പറയാനൊരു മറുവാദമാണെന്ന് വെക്കാം. പക്ഷേ നമ്മൾ ഈ ചോദ്യം, കോൺഗ്രസിനകത്ത് കെ മുരളീധരൻ്റെ ഇപ്പോഴത്തെ ഈ പ്രസ്താവന എന്തായി തീരാനാണ് സാധ്യത? ഈ രാഹുലിനെ പുറത്താക്കുക തന്നെ ചെയ്യും പാർട്ടി.
ഇതിൽ സാറ് കാണാത്തൊരു കാര്യം, ഒറ്റ രാത്രി കൊണ്ട് അല്ല 2 ദിവസം കൊണ്ട് സതീശൻ അൺഡിസ്പ്യൂട്ടഡ് ലീഡറായി കോൺഗ്രസിൻ്റെ, VD Satheesan. അത് CPM-ൻ്റെ ഭീഷണി തന്നെയാണ്.
അതെ,
ഇപ്പോൾ ഇതുവരെ ആരാ നേതാവെന്ന് ചോദിച്ചിരുന്നു. ഇന്ന് തൽക്കാലത്തേക്ക് കുറച്ച് ദിവസത്തേക്കെങ്കിലും സതീശനെതിരായി നാവ് പൊക്കാൻ ആരും തയ്യാറാകില്ല. എന്തിന് ഷാഫി പറമ്പിൽ പോലും തയ്യാറാകില്ല. അപ്പം അതിന് സതീശനെ ഇതിൻ്റെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തിൻ്റെ പേരിൽ അല്ലെ ഇതിനെ പുറത്താക്കിയതിൻ്റെ പേരിൽ സതീശനെ ക്രൂശിക്കാമെന്ന് വിചാരിച്ചവർ നിരാശപ്പെടേണ്ടി വരും.
അല്ല, ക്രൂശിച്ചവർ നിരാശപ്പെടേണ്ടി വരും. കാര്യം ആ തുടക്കത്തിൽ സതീശനെടുത്ത സ്റ്റാൻഡിനെ എതിർത്ത ഒരു സൈബർ പട തന്നെ ഇവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്, ആ സൈബർ വിഭാഗത്തെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്, പലരുമുണ്ട്. അപ്പോൾ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്തു. കാരണം നമുക്കിത് ഇതിൻ്റെ ഗൗരവം അറിയത്തില്ല. പകുതി പോലും പകുതി പകുതിയായിട്ടാണ് ഇത് വിടുന്നത്. മാത്രമല്ല ഇവനെ മാത്രം എന്തിന് മുകേഷ് ഇവിടെ നിൽക്കുമ്പോൾ അല്ല അതുപോലത്തെ ആൾക്കാർ ഇവിടെ നിൽക്കുമ്പോൾ ഇവനെ മാത്രം എന്തിന് ക്രൂശിക്കുന്നു എന്നുള്ള സംശയം എല്ലാവരുടെ മനസ്സിലുണ്ടാകില്ലേ?
പക്ഷേ സാർ, ഇതിനകത്ത് കോൺഗ്രസ് നേതൃത്വത്തിന് ഇതിനെക്കുറിച്ച് നേരത്തെ അറിയാമായിരുന്നു. നിരവധി പരാതികൾ കിട്ടിയിരുന്നു. ഒരു MP-യുടെ മകളെ, മുൻ MP-യുടെ മകളെ വരെ ഈ ചെറുപ്പക്കാരൻ വളരെ മോശമായിട്ടൊക്കെ സംസാരിച്ചു എന്നൊക്കെ തന്നെയാണ് വാർത്തകൾ തുടക്കം മുതലുണ്ടായിരുന്നു. ഇപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ്, നമുക്ക് ഓരോരുത്തർക്കും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. ഇപ്പോൾ താങ്കൾ ഏത് പാർട്ടിയാണ് അനുകൂലിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഏത് പാർട്ടിയാണ്, ഇത് നിഷ്പക്ഷമായിട്ട് പറയുകയാണെങ്കിൽ ഈ ചെറുപ്പക്കാരൻ തുടക്കം മുതൽ കുഴപ്പക്കാരനാണെന്ന് പാർട്ടിക്ക് അറിയാമായിരുന്നില്ലേ?
അല്ല, ഈ വുമണൈസർ എന്നുള്ളൊരു കാറ്റഗറി ഉണ്ട്. അത് ഒരു സൈക്കിക് മോഡലിലേക്ക് കൂടെ മാറിക്കഴിഞ്ഞാൽ എങ്ങനെയാകുമോ അതിൻ്റെ ഒരു പ്രതിഫലനവും ഇവൻ്റെ ആക്ഷൻ ഇവൻ പറഞ്ഞ ഇവൻ ചെയ്തു എന്ന് പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ ആ രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. പക്ഷേ ഇവനെ സഹായിക്കാൻ കോൺഗ്രസ്, ഞാൻ കോൺഗ്രസിന് കൊടുക്കുന്ന മാർക്ക് അവിടെ അല്ല. ഇവനെ സഹായിക്കാൻ കോൺഗ്രസ് രംഗത്ത് വന്നിട്ടില്ല, ഏതായാലും പരസ്യമായിട്ട് വന്നിട്ടില്ല. ഇത് ഞാൻ ഇന്നലെ സാറിനോട് ചോദിച്ചു, ഇന്നലെ നമ്മളൊരു ചർച്ചക്കിടെ അല്ല ഇന്നലെ നമുക്കൊരു ചർച്ചക്കിടെ നമ്മളൊന്ന് ചോദിച്ചപ്പോൾ ചോദിച്ചു, CPM ആയിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടം CPM-കാരനായിരുന്നെങ്കിൽ എന്ത് നിലപാടെടുക്കുമായിരുന്നുള്ളൊരു വലിയ ചോദ്യമോടെ കിടക്കുകയാണ്.
സാർ, ഇല്ല, പരസ്യമായിട്ട് വന്നിട്ടില്ലെന്നൊന്നും പറയാൻ പറ്റില്ല.
ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ CPM-ന് പറ്റണം. എന്നിട്ട് മാത്രമേ രാഹുലിനെതിരായിട്ട് സ്ട്രോങ് ആയിട്ടൊരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ നടത്താൻ പറ്റുള്ളൂ.
സാർ, അത് ഈ പറയുന്ന രാഹുൽ പാലക്കാട് എത്തിയ സമയത്ത് BJPയുടെ ചെറുതായിട്ടുള്ള എതിർപ്പല്ലാതെ CPM-കാർ ആരെങ്കിലും പാലക്കാട് രാഹുലിനെ എതിർത്തോ?
ഉണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നു.
ചെറുതായിട്ട്. അത് ഇപ്പോഴല്ലേ സാർ.
ആ
അല്ല, രാഹുൽ അവിടെ പാലക്കാട് രണ്ടാമതൊരു തിരിച്ചുവരവ് നടത്തിയല്ലോ.
ആ
ആ സമയത്ത് എത്ര CPM-കാരെ, എത്ര DYFI-കാരെ നമ്മൾ അവിടെ കണ്ടു? ആരെയും കണ്ടില്ല. അവരതൊക്കെ കൈവച്ച് ഒഴിഞ്ഞായിരുന്നു.
അല്ല, രാജേഷും ശിവൻകുട്ടിയൊക്കെ ഇങ്ങനെ കൂടെ മീറ്റിംഗ് വേദി പങ്കിട്ടു.
BJPയുടെ ചെറുതായി വേദി പങ്കിട്ടവരാണ്.
ഇവിടെ ഉമ്മൻചാണ്ടി സരിതയായിട്ട് വേദി പങ്കിട്ടെന്നും പറഞ്ഞ് ഇവിടെ എന്താ ബഹളം ഉണ്ടാക്കിയത്?
അപ്പോൾ സാർ, എൻ്റെ ചോദ്യം, ഈ രാഹുലിനെ പുറത്താക്കുമോ ഈ ഒരു നിമിഷത്തിൽ? ഇനിയിപ്പോൾ ഹൈക്കമാൻഡിന് പ്രത്യേകിച്ച് തീരുമാനം എടുക്കണ്ടേ, കേരള ഘടകത്തിന് വിട്ടുകൊടുക്കുകയാണ്. അപ്പോൾ ഈ KPCC അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, അത് രാഹുലിനെ പുറത്താക്കുമല്ലോ എന്ന് പറയാൻ പറ്റില്ല. ഇന്ന് രാഹുലിന് ജാമ്യം കിട്ടിയാൽ പുറത്താക്കാൻ പറ്റില്ല. ജാമ്യം കിട്ടാത്ത അവസ്ഥയിൽ അതിന്
പക്ഷേ ഇങ്ങനെ ഒരാളെ എങ്ങനെ പുറത്ത് വിടും? ജാമ്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വൈകൃത സ്വഭാവമുള്ള ഒരാൾ.
ഇങ്ങനെ സാറേ
ഇപ്പോൾ സാർ ഒരു കാര്യം കൂടെ നമുക്കിതിൽ പറയണം. ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന അവതാരം ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. ഈ അവതാരം ജയിലിൽ നിന്ന് പുറത്തായിരുന്നു. ഇന്നലെ മനിയാന്ന മറ്റേ ജാമ്യം കിട്ടിയിരുന്നെങ്കിൽ ഇന്നലെ ഒരു പുതിയ ഒരു പെൺകുട്ടിയുടെ പരാതി ഇന്നലെ വന്നിട്ടുണ്ട്. ഒരു 23 വയസ്സുകാരി പെൺകുട്ടിയുടെ, ആ പെൺകുട്ടിയുടെ സർവ്വ ഡീറ്റെയിലും കൊണ്ട് വേണമെങ്കിൽ ഇന്നലെ തേജോവധം ചെയ്യാനായി ഇറങ്ങിയാണ്.
സാറേ, ഇത് നമ്മൾ പോലീസും റിപ്പോർട്ടർ ചാനലും തരുന്ന വാർത്തകളുടെ പുറകെ പോവുകയല്ലാതെ അതിന് സത്യം അല്ല.
റിപ്പോർട്ടർ ചാനലൊന്നുമല്ല ഇന്നലെ ഈ വാർത്ത അടിച്ചത്.
റിപ്പോർട്ടർ ചാനൽ ആദ്യം വന്ന വാർത്ത വന്ന ഇതിൻ്റെ അകത്താണ്.
ബാക്കി എല്ലാ അല്ല വേറെ അല്ല വേറെ പല ചാനലുകളും അത് വന്നിട്ടുണ്ട്, മെയിൽ വരെ കാണിക്കുന്നുണ്ട്.
ഒന്ന് പിന്നെ അതിൻ്റെ പക്ഷെ ഞാൻ പറയുന്നത് ഈ സംഭവം ശരിയായിരിക്കും. ഒന്നോ രണ്ടോ അല്ല രണ്ടോ മൂന്നോ ഇനി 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 ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ അല്ലെ നാലോ അഞ്ചോ സ്ത്രീകളുമായൊക്കെ ഒരേ സമയം ബന്ധപ്പെടുന്ന എത്ര രാഷ്ട്രീയ നേതാക്കന്മാരിവിടെയുണ്ട്.
പക്ഷെ ഫെനി അതിനെ എതിർക്കുന്നുണ്ട് സാർ. പക്ഷേ ഇതേപോലുള്ള സ്വഭാവമൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. ഇതേപോലെ നോവിപ്പിച്ച് വിടുക, ശരീരോപദ്രവം ചെയ്യിക്കുക, കല്യാണം കഴിക്കാൻ നിരവധി സിനിമാ താരങ്ങളോട് ഇതേപോലെ യുവതി ചെറുപ്പക്കാരായ സിനിമാ താരങ്ങളോട് പറഞ്ഞെന്ന് പറയുന്നു.
അപ്പോൾ ഇത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉന്നയിച്ച അതേ ആരോപണങ്ങൾ തന്നെ ഉന്നയിച്ച ഹൈക്കോടതി ജഡ്ജി അന്വേഷിച്ച കേസ് പെട്ടിക്കകത്ത് വെച്ച് പൂട്ടിയിരിക്കുക ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കോടിക്കണക്കിന് രൂപ മുടക്കി അന്വേഷിച്ച കേസ് ഇതേ ആരോപണങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. എന്നെ സിനിമയ്ക്ക് ചാൻസ് തരാമെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ പല ആരോപണങ്ങളുണ്ട്. അതുകൂടെ ഒന്ന് പുറത്ത് പറയാം. സീമാജി നായരെ കുറിച്ചിക്കാൻ ചെല്ലുന്നതിന് മുമ്പ് ആ ആരോപണങ്ങളൂടെ ഒന്ന് പുറത്ത് വരട്ടെ, എന്നിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഇതാണ്
ഏതായാലും ഇനി വരുന്ന മണിക്കൂറുകളിൽ നിർണായകമായൊരു തീരുമാനം.
പലരുമായി ബന്ധപ്പെടുന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീഴ്ചയെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടോടെ ഒന്ന് പുറത്ത് വിടട്ടെ.
അത് പുറത്തു വിടത്തില്ല.
എന്താ ആരെയാ ഭയക്കുന്നത്?
അത് പുറത്തു വിടത്തില്ല.
ആരെയാ ഭയക്കുന്നത്? സെയിം.
അത് അവർക്ക് വേണ്ടപ്പെട്ട പലരും ഉണ്ട് സാർ.
അപ്പോൾ അത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വേണ്ടപ്പെട്ടവനല്ലാത്തത് കൊണ്ട് അതാ പറഞ്ഞത്, മാർക്സിസ്റ്റ് പാർട്ടിയിലായിരുന്ന രാഹുൽ മാങ്കൂട്ടം വേണ്ടപ്പെട്ടവനായിരിക്കുമായിരുന്നു.
സിനിമാ ഫീൽഡല്ലേ.
ഒന്നും പിടിയല്ലായിരുന്നു പുറത്തേക്ക്, ഒന്നും പിടിയല്ലായിരുന്നു. ആ പെണ്ണിനെ മരുന്ന് കൊടുക്കാൻ പോയതാ, വഴി കിടന്നപ്പോൾ എടുത്തോണ്ട് പോയതാന്ന് പറയും, ആക്സിഡൻറ്റ് പറ്റി അല്ലെ ബോധം കെട്ട് കിടന്നപ്പോൾ എടുത്തോണ്ട് പോയതാ, അതിനവനെ കുറിച്ചിക്കണമെന്ന് തന്നെ സഹാക്കൾ ചോദിക്കും.
ഏതായാലും ഇതുവരെ സ്റ്റേണായ തീരുമാനമെടുത്തിരിക്കുന്ന കോൺഗ്രസ് ഇനി അങ്ങോട്ടും അത്തരത്തിലൊരു തീരുമാനം എടുക്കും എന്ന് തന്നെ കരുതാം.
നോക്കാം നോക്കാം. അല്ലെ, കോൺഗ്രസിന് പുറകോട്ട് പോകാൻ പറ്റിയില്ല. ഇപ്പോൾ സതീശൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വളരെ ഡിസിസീവ് സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു.
അപ്പൊ സതീശൻ വിജയിക്കുകയാണ്.
സതീശൻ ഇപ്പോൾ അൺഡിസ്പ്യൂട്ടഡ് ലീഡർ ഓഫ് കോൺഗ്രസ് ആയി എന്നുള്ളത് മാർക്സിസ്റ്റ് പാർട്ടി സൂക്ഷിക്കണം. കാരണം സതീശൻ അങ്ങനെ അൺഡിസ്പ്യൂട്ടഡ് ആകുക എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കുളം തോണ്ടാൻ ഉള്ള അടിത്തറയായി.